ചെർണോബിൽ നഗരത്തിൽ നിന്ന് 16 കിലോമീറ്ററും ഉക്രൈനിലെ കീവ് നഗരത്തിൽ നിന്ന് 104 കിലോമീറ്ററും മാറി പ്രപ്യാത്ത് എന്ന പ്രദേശത്തായിരുന്നു ചെർണോബിൽ പവർ സ്റ്റേഷൻ സ്ഥിതി ചെയ്തിരുന്നത്. 1000 മെഗാവാട്ട് ഇലക്ട്രിസിറ്റി വീതം ഉൽപ്പാദിപ്പിക്കുന്ന 4 റിയാക്ടറുകളായിരുന്നു ചെർണോബിലിനുണ്ടായിരുന്നത്. യൂണിറ്റ് 4-ലെ ജീവനക്കാരുടെ പിഴവ് കൊണ്ടെത്തിച്ചത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ദുരന്തത്തിലേക്കായിരുന്നു. വേണ്ടത്ര സുരക്ഷാ മുൻകരുതലുകളോ മറ്റ് ക്രമീകരണങ്ങളോ ഇല്ലാതെ തന്നെ അവർ റിയാക്ടറിന്റെ പവർ നിയന്ത്രിക്കുന്ന സിസ്റ്റവും എമർജൻസി സിസ്റ്റവും ഓഫ് ചെയ്തു. ശേഷം ന്യൂക്ലിയർ റിയാക്ടറുകളുടെ കൺട്രോൾ റോഡുകൾ അവർ റിയാക്ടറിൽ നിന്നും എടുക്കാൻ തുടങ്ങി. പക്ഷേ റിയാക്ടർ അപ്പോഴും 7% പവറിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഏപ്രിൽ 26 പുലർച്ചെ 1:23 ന്യൂക്ലിയർ റിയാക്ടറിന്റെ നിയന്ത്രണം കൈവിട്ടുപോയി. ഒരുപാട് പൊട്ടിത്തെറികൾക്ക് ശേഷം വലിയ തീഗോളങ്ങൾ പുറത്തേക്കെത്താൻ തുടങ്ങി. റേഡിയോ ആക്റ്റീവായിട്ടുള്ള ഒരുപാട് വസ്തുക്കൾ അന്തരീക്ഷത്തിലേക്ക് അത് പുറന്തള്ളി. അവിടെ വീശുന്ന ഓരോ കാറ്റിലും റേഡിയോ ആക്ടിവിറ്റി പരക്കാൻ തുടങ്ങി. ക്രമേണ ആ നഗരത്തിന്റെ പതനം ആരംഭിച്ചു. പിറ്റേ ദിവസം ഏകദേശം 30,000-ത്തോളം ആളുകളെ പ്രപ്യാത് നഗരത്തിൽ നിന്നും ഒഴിപ്പിക്കാൻ തുടങ്ങി. എന്താണ് സംഭവിക്കുന്നതെന്ന് അവർക്കൊന്നും മനസ്സിലായില്ല. വളരെ കുറച്ച് ദിവസത്തേക്കുള്ള ഒരു ക്രമീകരണം മാത്രമാണിതെന്നും അവശ്യ സാധനങ്ങൾ മാത്രമെടുത്ത് വീടിന്റെ വാതിലുകളും ജനലുകളും സുരക്ഷിതമായി അടച്ച ശേഷം ബസ്സുകളിൽ കയറാൻ അവരോട് ആവശ്യപ്പെട്ടു. പക്ഷേ ഏപ്രിൽ 28-ന് ഒരു സ്വീഡിഷ് നിരീക്ഷണ ഏജൻസി അന്തരീക്ഷത്തിൽ വളരെ വലിയ അളവിൽ റേഡിയോ ആക്റ്റീവ് വസ്തുക്കളുടെ അംശമുള്ളതായി റിപ്പോർട്ട് ചെയ്തു. അപ്പോഴാണ് സോവിയറ്റ് ഗവൺമെന്റ് ചെർണോബിൽ പവർ പ്ലാന്റിൽ അപകടം സംഭവിച്ച വിവരം പുറത്തുവിട്ടത്. പിന്നീട് വളരെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. റേഡിയോ ആക്റ്റീവ് വസ്തുക്കൾ തൽക്കാലത്തേക്ക് ആളൊഴിഞ്ഞ സ്ഥലത്ത് അവർ കുഴിച്ചിട്ടു. പക്ഷേ അന്തരീക്ഷത്തിൽ അപ്പോഴും റേഡിയോ ആക്റ്റീവ് അംശങ്ങളുണ്ടായിരുന്നു. അത് ഹിരോഷിമയിലും നാഗസാക്കിയിലും ആറ്റം ബോംബ് വിക്ഷേപിച്ചതിനേക്കാൾ വളരെ വലിയ അളവിലായിരുന്നു. ഫ്രാൻസ്, ഇറ്റലി, റഷ്യ തുടങ്ങി മറ്റു രാജ്യങ്ങളിലേക്കും അത് പരക്കാൻ തുടങ്ങി. ഒരുപാട് കാടുകളും കൃഷിസ്ഥലങ്ങളും നശിച്ചു. വൈകല്യമുള്ള കന്നുകാലികൾ ജനിക്കാൻ തുടങ്ങി. ക്യാൻസർ ബാധിച്ച് ഒരുപാട് പേർ മരണപ്പെട്ടു. അങ്ങനെ 1990-ൽ യൂണിറ്റ് 2-ന്റെ പ്രവർത്തനവും 1990-ൽ യൂണിറ്റ് 1-ന്റെ പ്രവർത്തനവും അവസാനിപ്പിച്ചു. പിന്നീട് 2000-ൽ ചെർണോബിൽ പവർ പ്ലാന്റ് അടച്ചുപൂട്ടി. ഈ ദുരന്തത്തിന് ശേഷം സോവിയറ്റ് യൂണിയൻ പവർ പ്ലാന്റിന്റെ 30 കിലോമീറ്റർ ചുറ്റളവിൽ പ്രവേശനം നിരോധിച്ചു. പിന്നീട് അത് 4000 സ്ക്വയർ കിലോമീറ്ററായി വർദ്ധിപ്പിച്ചു. ശാസ്ത്രജ്ഞർക്ക് പോലും പെർമിറ്റോട് കൂടി മാത്രമായിരുന്നു പ്രവേശനം, അതും വളരെ കുറച്ച് സമയത്തേക്ക് മാത്രം. പിന്നീട് സോവിയറ്റ് യൂണിയൻ തകർന്നതോടെ നിയന്ത്രണം ഉക്രൈൻ ഏറ്റെടുത്തു. 2011-ൽ ഉക്രൈൻ ഗവൺമെന്റ് ഉപേക്ഷിക്കപ്പെട്ട പ്രപ്യാത് നഗരത്തിന്റെയും ചെർണോബിൽ നഗരത്തിന്റെയും ചില ഭാഗങ്ങൾ ടൂറിസ്റ്റുകൾക്കായി തുറന്നുകൊടുത്തു. 2022-ൽ റഷ്യൻ സൈന്യം ചെർണോബിൽ പിടിച്ചെടുത്തു. ഒരുപാട് പേരുടെ ജീവനും സമ്പത്തും സ്വപ്നങ്ങളും ഇല്ലാതാക്കിയ ആ ദുരന്തത്തിന്റെ ബാക്കി ഇന്നും ആ നാട്ടിൽ അവശേഷിക്കുന്നുണ്ട്.